Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം വായിക്കട്ടെ. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ മാതാപിതാക്കളാകുന്ന നാം ഓരോരുത്തരും നമ്മുടെ മക്കൾക്ക് വേണ്ടി എത്രയധികം അധ്വാനിക്കുകയും കരുതുകയും അവരെ പോറ്റി പുലർത്തുകയും ചെയ്യുവാൻ ഒരുക്കമുള്ളവരും മനസ്സുള്ളവരുമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും നമ്മുടെ മക്കളെ നമ്മൾ ഏറ്റവും വിലയേറിയതായി കാണുന്നു. അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കുന്നു. ഇവിടെ ലേഖനകാരൻ പറ എഴുത്തുകാരൻ പറയുന്നത്, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ആ കരുതുന്നതിലുപരിയായിട്ട്, അല്ലെ അവർക്ക് കൊടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലുപരിയായിട്ട് സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം, സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി കരുതും. കാരണം നാം അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമാണ്. അവൻ നമ്മെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, അവൻ നമ്മെ വീണ്ടെടുക്കുകയും ചെയ്തു. ആ നാശകരമായ കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുവാൻ കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശനവും ധൈര്യവും ഒക്കെ ലഭിച്ചു. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ദൈവമക്കളായി തീർന്ന തൻ്റെ ജനത്തിന് അവർക്ക് വേണ്ടി അവനധികം പ്രവർത്തിക്കുന്നവനും അവൻ കരുതുന്നവനുമാണ്. ഇതോട് ചേർന്ന് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ ആ കർത്താവിനെക്കുറിച്ച്, കർത്താവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നത് പതിമൂന്നാം വാക്യത്തിൽ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. മക്കളോട്, മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ നാം അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ എത്രമാത്രം സഹായിക്കും, അവരോട് എത്രമാത്രം കരുണയുള്ളവരായിരിക്കും എന്ന് നാം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലൂടെ കാണുന്നതാണ്. എന്നാൽ അതിലുപരിയായിട്ട് നമ്മുടെ കർത്താവിൻ്റെ ആ ആട്രിബ്യൂട്ട്സ് തന്നെ യോവേൽ പ്രവചനത്തിൽ പറയുന്നത്, കർത്താവ് അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനാണ്.
ആ സ്വർഗീയ പിതാവ് തൻ്റെ ദയ നമുക്ക് ദീർഘമാക്കി തന്ന് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുവാനായി നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തരുവാൻ മനസ്സുള്ളവനും പ്രാപ്തനുമായി സ്വർഗത്തിൽ വസിക്കുന്നു. അവൻ മനസ്സുള്ളവനാണ്. അവൻ്റെ അടുക്കലേക്ക് വന്നവരാരും നിരാശിതരായി പോയിട്ടില്ല. നമുക്ക് ധൈര്യത്തോടെ കർത്താവിൻ്റെ അടുത്തേക്ക് വരാം. അവൻ നമ്മുടെ ആവശ്യങ്ങളെ നടപടിയായി നിവർത്തിച്ചു തരുവാൻ മനസ്സുള്ളവനായി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിൽ ഇന്നും വസിക്കുന്നു. ആ കർത്താവിനെ നമുക്ക് ഓർക്കാം. ആ കർത്താവിന് എല്ലാ സ്തുതി സ്തോത്രങ്ങളും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് പകൽക്കാലം ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.